പ്ലാവും പ്ലാത്തിയും പേരമരങ്ങളും ഒക്കെ തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ് ഞങ്ങളുടെ പല്ലന.
ഇതാണ് പല്ലന ഗ്രാമത്തിന്റെ ഭംഗി.
ഭംഗി.
ഇന്ന് നമ്മളുള്ളത് പല്ലനയാറിന്റെ തീരത്താണ്. പ്രസിദ്ധമായ പാട്ടുണ്ട്. എനിക്ക് പാട്ട് പാടാൻ അറിയാത്തതുകൊണ്ട് മാത്രം ഞാൻ പാട്ട് പാടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇവിടെ മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ ആലപ്പുഴയിൽ വന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ അമ്പലാശ്ശേരി കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. കടവ് കടന്ന് ഇങ്ങോട്ട് വന്നു. ദേശീയ ജലപാതയാണ് ഇപ്പോൾ കാണുന്നത്. ദേശീയ ജലപാതയിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് കടത്ത് കടന്നു വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നിറയെ പച്ചപ്പാണ്, വെള്ളം, തണുപ്പ്, കാറ്റ്, ഇങ്ങനെയൊക്കെയാണ്. ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ്. ഗ്രാമം എന്ന് പറഞ്ഞാലും പോരാ, നമ്മുടെ ഗ്രാമം എന്ന് പറഞ്ഞാൽ ഞാനും ഗ്രാമത്തിലുള്ള ഒരാളാണ്. പക്ഷേ ഇവിടെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മുടെ കടത്ത് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, വള്ളം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ വള്ളത്തിൽ കയറാൻ പോവാണ്. നമുക്ക് തിരിച്ച് മറുകര എത്തണം. അവിടെ കുറേ കുട്ടികൾ നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഞാനും വള്ളത്തിൽ കയറട്ടെ.
അപ്പൊ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാം അവർക്ക്.
പറയാം. വള്ളം നമ്മളെ തുഴച്ചിൽക്കാരനാണ്.
എത്ര കാലമായിട്ട് ചെയ്യാണ്?
10 വർഷമായി.
പേരൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ.
പേര് മനോഹരൻ. മനോഹരൻ 10 വർഷം കൊണ്ട് വള്ളം തുഴയാണ്.
നമ്മുടെ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിന്റെ ഭാഗമാണിത്.
തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് 3-ാം വാർഡിലെ അമ്പലാശ്ശേരി കടവിലെ കടത്തിക്കടവ്.
ഇതുപോലെ മൂന്നാല് കടവുകളുണ്ട് നമുക്ക്.
ഇത് 4 കടവുണ്ട്.
KV jetty കടവുണ്ട്,
AV jetty ഉണ്ട്, പടിക്കടവുണ്ട്, ബാലേക്കടവുണ്ട്, അങ്ങനെ അമ്പലാശ്ശേരി കടവുണ്ട്.
അമ്പലാശ്ശേരി കടവ്,
അങ്ങനെ കടവുകളുണ്ട് ഇവിടെ. ഇത്രയും പ്രകൃതി സൗന്ദര്യമായ സ്ഥലം അമ്പലാശ്ശേരി കടവ് കേട്ടാ.
നമ്മുടെ ജലപാത കൂടിയാണ് ഇത്, ദേശീയ ജലപാതയാണ്.
ഒരുപാട് പേര് വരാറുണ്ട്. ദേശീയ ജലപാത മഹാകവി കുമാരനാശാൻ മെമ്മോറിയൽസ് ഉള്ള സ്ഥലമാണ്.
നല്ല ആഴമുള്ള സ്ഥലമാണ്,
കുമാരനാശാൻ വന്ന് മരിച്ച സ്ഥലമാണ്.
മരിച്ച സ്ഥലമാണ്.
ഇതൊക്കെ ഉണ്ട്.
തോട്ടപ്പള്ളി സ്പിൽവേക്ക് അടുത്തുള്ളതാണ് പല്ലന ഗ്രാമം.
പല്ലന ഗ്രാമം
ഹരിപ്പാട് നഗരവുമായിട്ട് ബന്ധിപ്പിക്കുന്ന കടവുകളാണ് ഇതെല്ലാം.
ബന്ധിപ്പിക്കുന്ന സെൻട്രൽ ഭാഗം ഹരിപ്പാടിൻ്റെ സെൻട്രൽ ഭാഗം.
ഇവിടുന്ന് വിട്ട് ഏകദേശം ഒരു 100 മീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ ആ കാണുന്ന വളവിൽ വെച്ചിട്ടാണ് റെഡീമർ എന്നുള്ള ബോട്ട് ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് അപകടത്തിൽപ്പെടുകയും മഹാകവി കുമാരനാശാൻ അടക്കം നിരവധി ആളുകൾ മരിച്ചു പോവുകയും ചെയ്തു.
മരിക്കുക ശരി
അവരുടെ ഒരു വലിയ സ്മൃതി കുടീരമൊക്കെ കുമാരകോടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
മത്സ്യത്തൊഴിലാളികളും തീരദേശ കയർ തൊഴിലാളികളൊക്കെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്.
അതെ,
തനി നാടൻ ഗ്രാമമാണ്. വലിയ വർഗീയതകളോ അങ്ങനെ മതസ്പർദ്ധകളോ ഒന്നുമില്ലാതെ എല്ലാവരും എല്ലാ നാനാജാതി മതസ്ഥരും
ഒന്നുമില്ല, മതസ്ഥരുമായിട്ട് താമസിക്കുന്ന സ്ഥലമായി.
സ്ഥലമാണ്. വളരെ ശാന്തമായ സ്ഥലമാണ്.
അതെ അതെ
പിന്നെ ഇതിൻ്റെ തീരപ്രദേശങ്ങളിൽ ഇടയ്ക്ക് കടൽക്ഷോഭം ഉണ്ടാവും. പക്ഷേ നമ്മുടെ 2018 വെള്ളപ്പൊക്കം പോലും ബാധിച്ചിട്ടില്ല.
അതെ അതെ, ബാധിച്ചിട്ടില്ല,
നമ്മളെ ഈ നിരപ്പിൽ നിന്ന് മുകളിലേക്ക് പോയിട്ടേ ഇല്ല.
പോയിട്ടില്ല. 2 പൊഴി കിടക്കുന്നുണ്ട്. ഒന്ന് കായംകുളം പൊഴി, ഒന്ന് തോട്ടപ്പള്ളി പൊഴി.
കായംകുളം പൊഴിയും.
വെള്ളം എത്ര വന്നാലും കടലിൽ പോകും.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഇവിടെ?
ഞാൻ 10 വർഷത്തിന് മേലെ
10 വർഷമായി. വേറെ കുമാരകോടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതേപോലെ കടവായിരുന്നു, കടത്തായിരുന്നു.
ഉണ്ടായിരുന്നു.
അവിടെ ഇപ്പോൾ വലിയ പാലം വന്നു.
അവിടെയുണ്ട് കടത്ത്, കടത്തുണ്ട്. അവിടെ ഇപ്പോൾ വലിയ പാലം വന്നുകൊണ്ട് കടത്ത് കുറവാണ്.
പിന്നെ KV ജെട്ടിയിൽ ഒരു തൂക്കുപാലം വന്നിട്ടുണ്ട്.
ഒരു തൂക്കുപാലമുണ്ട്, ഉണ്ട്.
പക്ഷേ അതിപ്പോൾ ഏകദേശം എല്ലാം ജീർണിച്ച് പോയതുകൊണ്ട് കടത്ത് തന്നെയാണ് ആശ്രയം.
അതെല്ലാം ദ്രവിച്ചു പോയി. അതെ അതെ.
ഇതാണ് പല്ലന ഗ്രാമത്തിന്റെ ഭംഗി.
ഭംഗി. പ്ലാവും പ്ലാത്തിയും പേരമരങ്ങളും ഒക്കെ തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ് ഞങ്ങളുടെ പല്ലനെ. അതെ, 5 മണി ആകുമ്പം നമ്മൾ നിർത്തും. അടുത്ത ആൾ വരും 10 മണി വരെ.
10 മണി വരെ, രാത്രി 10 മണി വരെ ഉണ്ടാവും. ഏത് സമയത്തും ആളുകൾക്ക് ആശ്രയിക്കാവുന്നവരാണ് ഇവരൊക്കെ.
അതെ.
ഒരു അത്യാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഒന്നും നോക്കില്ല.
വിളിച്ചു കഴിഞ്ഞാൽ വരും. നേരെ വരും. അതെ. ഉണ്ട്.
കറുത്ത തോണിക്കാരാ കടത്തു തോണിക്കാരാ.